ജീവിതത്തിൽ വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പല സൂചനകളും നമ്മുടെ കൺമുന്നിൽ എത്താറുണ്ട്. എന്നാൽ പലരും അത് തിരിച്ചറിയാത്തത് മൂലം വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാറില്ല. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പ്രകൃതി തന്നെ നൽകുന്ന സൂചനകളാണ് എന്ന് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. വീട്ടിൽ എത്തുന്ന വിവിധ ജീവജാലങ്ങളുടെ സാന്നിധ്യവും അവയുടെ പെരുമാറ്റവും അവിടെ വസിക്കുന്നവരുടെ ഭാവി എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അത്തരത്തിൽ ശുഭകരവും അശുഭകരവുമായിട്ടുള്ള ചില അടയാളങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ കറുത്ത ഉറുമ്പ് കൂട്ടമായിട്ട് വരാറുണ്ടോ? കറുത്ത ഉറുമ്പ് എന്ന് പറഞ്ഞാൽ ഈ കടിയനുറുമ്പല്ലാട്ടോ. ഈ ഉറുമ്പുകൾ കടിക്കത്തൊന്നുമില്ല. എല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും അവരൊരു ഭാഗത്തേക്ക് നടക്കുന്നത്. അതിപ്പോൾ ഭിത്തിയിലാണെങ്കിലും തറയിലാണെങ്കിലും ഒക്കെ ഒരു കൂട്ടത്തോടു കൂടിയായിരിക്കും അവർ വരുന്നത്. അങ്ങനെയുള്ള ഉറുമ്പുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ അതൊരു ശുഭസൂചനയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അതായത് വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ സാമ്പത്തികം വന്നു ചേരാനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വരാനുള്ള സമയമായി എന്നാണ് ഈ ലക്ഷണം കാണിച്ചു തരുന്നത്. അതേപോലെ നിങ്ങളുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും നിങ്ങളുടെ തൊഴിലിൽ കൂടുതലായിട്ടുള്ള വരുമാനം വന്നു ചേരുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉറുമ്പുകൾ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് ഏതെങ്കിലും രീതിയിൽ കിട്ടാതെ കിടക്കുന്ന പണമൊക്കെ നമ്മുടെ കയ്യിലേക്ക് ഉടനടി വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പല രീതിയിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തികം നമ്മുടെ അടുത്തേക്ക് വരാൻ സമയമായി എന്നൊക്കെയുള്ള ലക്ഷണങ്ങളാണ് ഈ ഉറുമ്പുകൾ കൂട്ടത്തോടു കൂടി വരുന്നതിന് പറയുന്നത്. അതേപോലെ തന്നെ ഉറുമ്പുകൾ കൂട്ടമായി വരുന്നതിന് മറ്റൊരു ലക്ഷണം കൂടെ ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമാകുമ്പോഴാണ് ഇങ്ങനെ കറുത്ത ഉറുമ്പുകൾ കൂട്ടമായി വരുന്നത് എന്നും പറയാറുണ്ട്. അപ്പോൾ സാമ്പത്തികം കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ ഈ കറുത്ത ഉറുമ്പുകൾ വരുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും കൂടെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാതെ നോക്കേണ്ടതും കൂടെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ കറുത്ത ഉറുമ്പുകൾ കൂട്ടമായിട്ട് വരുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊന്നും നിങ്ങൾ തിരിച്ചറിയാതെ ഇരിക്കരുത്. അതേപോലെ തന്നെയാണ് പ്രാവുകൾ. പ്രാവുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ നമ്മളിങ്ങനെ വളർത്തുന്ന ഒരു പക്ഷിയാണല്ലേ. പ്രാവുകളെ വളർത്തുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ നമ്മളങ്ങനെ വളർത്തുന്ന പ്രാവുകളെ കൊണ്ട് ലക്ഷണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ സ്വയമേ പ്രാവുകൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് കൂട് കൂട്ടുന്നത് ശുഭസൂചനയായിട്ടാണ് പറയുന്നത്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയാനായിട്ട് ഇത് സഹായിക്കും എന്ന് പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം ഒരു കൂട് കണ്ടെത്തിയാൽ അതൊരിക്കലും നിങ്ങൾ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അവ കൂട് കൂട്ടുന്നത് അത് നമ്മളെ മനസ്സിലാക്കിക്കൊണ്ടല്ല, അത് നമ്മളവരെ വളർത്തുന്നതല്ല, അവർ സ്വയമേ നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ആ പ്രാവുകളുടെ ആ കൂടുകൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൊണ്ടുവരുന്ന ഒന്നാണ് എന്ന് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാവുകളൊക്കെ ഇങ്ങനെ കൂട് കൂട്ടുമ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തികേടാകുമെന്ന് വിചാരിച്ച് പലരും അതിനെ ഒഴിവാക്കാറുണ്ടല്ലേ. പക്ഷേ അങ്ങനെ ഒഴിവാക്കാതെ നമുക്കത് ഏതെങ്കിലും രീതിയിൽ മാനേജ് ചെയ്യാൻ സാധിക്കുകയാണ് എങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രാവുകളെ നമ്മളൊരു രീതിയിലും ശല്യം ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അശുഭ ലക്ഷണമായിട്ട് പറയുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയണേ, നമ്മുടെ വീടിൻ്റെ നടവാതിക്കലൊക്കെ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ ആ ഒരു വാതിക്കലേക്കൊക്കെ നോക്കിക്കൊണ്ട് പട്ടി കുരയ്ക്കുന്നത് ശുഭലക്ഷണമല്ല എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഒരു നോർമലായിട്ടുള്ള രീതിയിലല്ലാതെ നമുക്ക് തോന്നും നമ്മുടെ വീടിൻ്റെ ആ നേരെ വാതിക്കലേക്കൊക്കെ നോക്കിക്കൊണ്ട് അത് ഓരിയിടുക, കുരയ്ക്കുക, അക്രമാസക്തമാകുന്ന രീതിയിൽ അതിങ്ങനെ വയലൻ്റ് ആകുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലതൊരു അശുഭ ലക്ഷണത്തിൻ്റെ കാരണമാകാം. അപ്പോൾ അതിവിടെ ഒരു നെഗറ്റീവ് എനർജിയുണ്ട്. നമ്മുടെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് എനർജിയൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു വഴിയിൽ കൂടെ പോകുന്ന നായയോ അല്ലെങ്കിൽ നമുക്കൊട്ടും നമ്മളറിയില്ലാത്ത ഏതെങ്കിലും നായയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ പ്രതിവിധി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ചിലന്തി വലകൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്നുണ്ട് എങ്കിൽ അതൊരു അശുഭ സൂചനയാണ്. ദാരിദ്ര്യവും ധനനഷ്ടവും എത്തുമെന്നതിൻ്റെ അടയാളമാണ് ചിലന്തി വലകൾ. അതിനാൽ വീടിൻ്റെ ഏത് ഭാഗത്ത് ചിലന്തി വലകൾ കെട്ടിയിട്ടുണ്ട് എങ്കിലും അത് ഉടൻ തന്നെ നമ്മൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ചിലന്തി വലയല്ല, ഏത് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് അലങ്കോലമായി കിടന്നാലും അതെല്ലാം നമ്മൾ വൃത്തിയാക്കിയിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരണമെങ്കിൽ അവിടെ നല്ല സന്തോഷവും സമാധാനവും പ്രാർത്ഥനയും മാത്രം പോരാ, നല്ല വൃത്തിയായിട്ടുള്ള അന്തരീക്ഷവും കൂടെ വേണം. അപ്പോൾ അങ്ങനെ ചിലന്തി വലയോ അല്ലെങ്കിൽ മറ്റു പൊടിപടലങ്ങളോ ഒന്നും കൂടാതെ നമ്മുടെ വീടൊരു ദേവാലയം പോലെ നമ്മളെല്ലാ സമയങ്ങളിലും സ്നേഹത്തോടെ പരിപാലിച്ച് കൊണ്ടു നടന്നാൽ മാത്രമാണ് അവിടെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവുള്ളൂ, അവിടെ ഭഗവാന് വസിക്കാൻ ഇഷ്ടമുണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള കുടുംബത്തിലാണ് സമ്പത്തും ഐശ്വര്യവും ഒക്കെ കടന്നു വരുന്നത്. അപ്പോൾ ചിലന്തി വലകൾ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഇത്തിരി കഴിയുമ്പോൾ അത് നശിപ്പിച്ച് കളയാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പം തന്നെ അത് ഏത് സമയത്താണെങ്കിലും നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങളത് നശിപ്പിച്ച് കളയുക തന്നെ വേണം. അല്ലെങ്കിൽ പല രീതിയിലുള്ള ധനനഷ്ടം നമ്മുടെ കുടുംബത്ത് വന്നു ചേരും. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ ആശുപത്രിയിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്ന് അങ്ങനെയുള്ള ധനനഷ്ടമൊക്കെ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലന്തി എന്ന് പറയുന്നത് ഒട്ടും ശുഭസൂചന നൽകുന്ന ഒന്നല്ല. അതേപോലെ തന്നെ ലക്ഷണശാസ്ത്രത്തിൽ ഒരു നല്ല കാര്യം കൂടെ പറയുന്നുണ്ട്. അത് ആനയെ വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഐശ്വര്യവും ഊർജവും ഒക്കെ തിരിച്ചറിയാൻ ആനകൾക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ വീടിന് മുന്നിൽ കൂടെയൊക്കെ ആനകൾ പോവുകയാണ് എങ്കിൽ, അങ്ങനെയുള്ള അവസരമൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ, എല്ലാ സ്ഥലങ്ങളിലൊന്നും അങ്ങനെയുള്ള അവസരങ്ങളില്ല. ആനകളൊക്കെ പോയി ക്ഷേത്ര പരിസരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഇപ്പോൾ ആനകളൊക്കെ അങ്ങനെ വരുന്നത് അപൂർവമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന വീടുകളുണ്ട് എങ്കിൽ, അങ്ങനെ കടന്നു പോകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ വീടിന് കുറുകെയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ, നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ എത്തുമ്പോൾ അവർ തുമ്പിക്കൈ ഉയർത്തുകയാണ് എങ്കിൽ അവിടേക്ക് ഐശ്വര്യം തേടിയെത്തുമെന്നാണ് പറയുന്നത്. അതും ഏറ്റവും നല്ല മാർഗത്തിലൂടെയായിരിക്കും കുടുംബത്തിൽ ആ ഒരു സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ലക്ഷണമായിട്ട് തന്നെ ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാവരുടെയും മിക്കവാറും വീടുകളിലൊന്നും ഈ ഒരു ലക്ഷണം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ ആനകളൊന്നും അങ്ങനെ വീടിൻ്റെ മുൻവശത്തൂടെ പോകുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും നമുക്ക് മിക്കവാറും വീടുകളുടെ മുമ്പിൽ കൂടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ വരികയാണെങ്കിൽ അവരെ എത്ര പണമില്ലാതെ, സമ്പത്തില്ലാതെ, അഭിവൃദ്ധിയില്ലാതെയൊക്കെ ജീവിക്കുന്നവരാണെങ്കിലും വളരെ വേഗത്തിൽ ആ ഒരു സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാൻ കാരണമാകുന്ന ഒരു ലക്ഷണമാണ് ആനയുടെ തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് നമ്മുടെ വീടിന് മുൻപിൽ കൂടെ പോവുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ലക്ഷണശാസ്ത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മളിത് ശ്രദ്ധിക്കാതെ വിടുന്ന കാര്യങ്ങളുമാണല്ലേ. ഇപ്പോൾ പ്രാവിൻ്റെ ആണെങ്കിലും കറുത്ത ഉറുമ്പിൻ്റെ ആണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങ് വിടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമുക്ക് വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ആളുകൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.